ഹലോ, നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പം നല്ല നല്ല പ്രിന്റുകളിൽ വരുന്ന ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളതും. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള കളക്ഷൻസ് വീണ്ടും പ്രീ അതായത് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ അതിന്റെ ആ ഒരു മോഡലിലുള്ള ചെറിയ ചെറിയ സാമ്യമുള്ളത് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് അതേ മോഡൽ തന്നെ, അതേ മെറ്റീരിയൽ അത് തന്നെയാണ്, പക്ഷേ അതേ പ്രിൻറ്റിലുള്ളത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നല്ല നല്ല പ്രിൻറ്റിലാണ് ഇത്തവണയും മെറ്റീരിയൽസ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ അജ്രക്കിന്റെ പ്രിൻറ്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഡി സി എമ്മിൽ വരുന്ന പ്രിൻ്റാണ്. ഇതെല്ലാം നല്ല മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ കൊറിയറിന്റെ കാര്യങ്ങൾ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പോൾ കൊറിയർ നമ്മൾ പിന്നെ പോസ്റ്റിലാണ് ചെയ്യുന്നത് കൂടുതലും. പിന്നെ വെയിറ്റ് കൂടുമ്പോൾ പോസ്റ്റലിൽ കുറച്ച് റേറ്റ് കൂടാറുണ്ട്. അതുപോലെ തന്നെ D T D C courier ആകുമ്പോൾ ടൗണിൽ മാത്രമേ ഉള്ളൂ അവർ. അത് കാരണം അവർക്ക് വീട്ടിൽ കിട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിലായാലും വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് കൊടുക്കില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് റേറ്റ് അല്പം കുറച്ച് എ ബി ടി എന്ന് പറയുന്ന ഒരു പാഴ്സൽ സർവീസ് ഉണ്ട്, കെ ആർ എസ് ഉണ്ട്. അങ്ങനെ എല്ലാ ടൗണുകളിലും അവരുണ്ട്. ഡി ടി ഡി സി പോലെ തന്നെ അത് നാല് ദിവസം, നാല് വർക്കിംഗ് ഡേയ്സ് വരും നമ്മുടെ പോസ്റ്റ് ഓഫീസ് പോലെ തന്നെ. പിന്നെ ഡി ടി ഡി സി ഒരു ദിവസം, ഒന്നര ദിവസം കൊണ്ട്, അല്ല രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കിട്ടും. കൂടി വന്നാൽ ഒരു രണ്ടര ദിവസം. അങ്ങനെയാണ് D T D C courier കേട്ടോ. അപ്പോൾ കൊറിയർ എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽസ് ഞാൻ തുടങ്ങിയിട്ടില്ല. സ്റ്റിച്ച് ചെയ്തത് കിട്ടുമെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തത് നമ്മൾ ഉടനെ തന്നെ ഇറക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് മെസ്സേജ് ഇടുമ്പോൾ മെസ്സേജ് എല്ലാവരുടെ മെസ്സേജും ഞാൻ റീഡ് ചെയ്യാറുണ്ട്, എല്ലാവർക്കും മറുപടി കൊടുക്കാറുണ്ട്, ഒത്തിരി നേരം സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ മെസ്സേജ് ഇനി ഞാൻ മെസ്സേജ് റീഡ് ചെയ്താൽ പോലും ഒരു രണ്ടര മണിയാവുമ്പോഴായിരിക്കും കേട്ടോ ഞാൻ മെസ്സേജ് നമ്മുടെ പാക്കിങ് തുടങ്ങുക. അപ്പോൾ അന്നേരം നിങ്ങൾ ഫൈനലായിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കണം വാട്സാപ്പിലേക്ക് ഇടേണ്ടത്. ഞാൻ ചിലപ്പോൾ കാണുന്നത് രണ്ടര മണി മുതൽ ആറ് മണി വരെയാണ് കേട്ടോ നമ്മുടെ ടൈം. അതുപോലെ തന്നെ ഏഴര എട്ട് മണി മുതൽ വൈകിട്ട് രാത്രി പത്തര വരെ ഞാൻ പാക്കിംഗ് ആയിട്ട് നിങ്ങളോട് നിങ്ങളുടെ പിന്നെ ഇത് വാട്സാപ്പ് എന്തായാലും റീഡ് ചെയ്യും, അതിന് മറുപടി തരുകയും ചെയ്യും. പിന്നെ അതായിരിക്കും അത്. അങ്ങനെ ടൈമൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, എനിക്കൊരു സൗകര്യത്തിന് വേണ്ടിയാണത്. അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ ഈ പാക്കിങ്ങും നിങ്ങളായിട്ട് സംസാരമായിരിക്കും. അത് മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഏത് സമയത്തും നിങ്ങളുടെ മെസ്സേജുകൾ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇനി മുതൽ കുറച്ചധികം ഇതുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമുക്ക് നിലവിലുള്ള സ്റ്റിച്ച് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. അപ്പോൾ സമയമില്ലാത്തതിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടര മണി മുതൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജുകൾ റീഡ് ചെയ്യും. ആരുടെയും മെസ്സേജുകൾ ഒന്നും ഞാൻ വായിക്കാതെ ഇതുവരെ പോയിട്ടില്ല. നേരത്തെയൊക്കെ കുറച്ച് തിരക്ക് കൂടിയപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ മിസ്സായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ എല്ലാവർക്കും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ മെസ്സേജ് അപ്പോൾ രണ്ടര മുതൽ വൈകിട്ട് ആറ് മണി വരെ കേട്ടോ. ഉച്ചയ്ക്ക് രണ്ടര മുതൽ വൈകിട്ട് ആറ് മണി വരെ ഞാൻ പാക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ ആ നമ്മൾ അന്നേരം പാക്ക് ചെയ്തത് പിറ്റേ ദിവസമായിരിക്കും നമ്മൾ അയക്കുക. കാരണം രണ്ടര മുതൽ നമ്മുടെ പിന്നെ പാക്കിങ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും പിറ്റേ ദിവസം പതിനൊന്ന് മണി പത്ത് മണിയാകുമ്പോഴേക്കും നമ്മളത് അയക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സമയം പുതിയ സമയം രണ്ടര മുതൽ ആറ് മണി വരെയും അതുപോലെ എട്ട് മണി മുതൽ വൈ രാത്രി പത്തര വരെയാണ് കേട്ടോ. അപ്പോൾ അത്രയും ടൈം നിങ്ങൾക്ക് സംസാരിക്കാം. അതുപോലെ സംസാരിക്കുകയല്ല, നിങ്ങൾ മെസ്സേജ് മെസ്സേജ് അയക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫൈനൽ ചെയ്തതിന് ശേഷം മാത്രം ഫോട്ടോസ് ഇടുക. പിന്നെ ആ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ എന്തായാലും ഞാൻ അത് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്പം തന്നെ മിക്കവാറും ആ അത്ര ആ ഒരു ടൈമിൽ തന്നെ ഞാൻ പാക്ക് ചെയ്ത് വയ്ക്കും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റ് നമ്മൾ ഒരു ആൾ ഒരു കസ്റ്റമർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ ഫോട്ടോസ് അയച്ചു തന്ന ഉടനെ തന്നെ അത് സെലക്ട് ചെയ്ത് ഫൈനലായിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത ഫോട്ടോസും ഇട്ട് കൊടുക്കാറുണ്ട്. അത് ആ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ അവരുടെ കാര്യങ്ങളെല്ലാം അതുപോലെ അതുപോലെ ഒരു അഞ്ചാറ് പേര് ഒരുമിച്ച് ചിലപ്പോൾ ഓൺലൈനിലുണ്ടാവും. അവർക്കെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. വൺ ബൈ വൺ ആയിട്ട് അത് ഫോട്ടോ അയച്ച് അപ്പം തന്നെ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മളത് എത്രയും പെട്ടെന്ന് നമ്മൾ കൊറിയർ ചെയ്യാറുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ സംശയങ്ങളാണ് കൊറിയർ സർവീസിൽ നമുക്ക് ടൗണിൽ പോസ്റ്റ് ഓഫീസ് നാൽപ്പതും അമ്പതും പീസൊക്കെ പോസ്റ്റിൽ അയച്ചു കഴിഞ്ഞാൽ ഒത്തിരി ചാർജ് ആവുകയാണല്ലോ. ശരിയാണ്, ചാർജുണ്ട് പോസ്റ്റിൽ. മുപ്പതും നാൽപ്പതും പീസൊക്കെ എടുക്കുന്നവർക്ക് കെ ആർ എസ് എന്ന് പറഞ്ഞ ഒരു പാഴ്സൽ സർവീസുണ്ട്. അതുപോലെ എ ബി ടി എന്ന് പറഞ്ഞ പാർവൽ പാർസൽ സർവീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എ ബി ടിയിലാണേലും നമുക്ക് ടൗൺ ടു ടൗൺ ആണ് അവർ അവർ നമുക്ക് വീട്ടിലേക്ക് ഡോർ ടു ഡോർ കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ D T D C courier ചിലയിടത്ത് ചില മിക്കവാറും കാസർഗോഡൊക്കെ ഉള്ളവർ എന്നോട് വിളിക്കുമ്പോൾ പറയാറുണ്ട് ഡി ടി ഡി സി വേണ്ട. അപ്പോൾ മൂന്ന് നാലെണ്ണമൊക്കെ എടുക്കുന്നവർക്ക് പ്രശ്നമല്ല. പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് എണ്ണമൊക്കെ എടുക്കുന്നവർക്കാണ് ഏറ്റവും പ്രശ്നം വരുന്നത്. അവർക്ക് പോസ്റ്റിലായാലും വെയിറ്റ് അധികമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ ചെന്ന് വാങ്ങേണ്ട ഒരവസ്ഥ വരാറുണ്ട്.
അതുപോലെ തന്നെ പിന്നെ ഡി ടി ഡി സി ആയാലും മറ്റേ ഈ പറയുന്ന കെ ആർ എസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ അതാത് ടൗണിൽ ചെന്ന് വാങ്ങേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് നമുക്ക് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കെ ആർ എസും ഈ പിന്നെ എ ബി ടി എന്നൊക്കെ പറയുന്ന ഒരു പാഴ്സൽ സർവീസാണ് കേട്ടോ. അപ്പം അങ്ങനെയാണെന്നെങ്കിൽ നാൽപ്പതോ അമ്പതോ ഒക്കെ പീസ് നമുക്ക് ഈസി ആയിട്ട് വളരെ തുച്ഛമായ ഒരു എമൗണ്ടിൽ നമുക്ക് നമ്മുടെ ടൗണിൽ എത്തിക്കിട്ടും. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ ഒത്തിരി പേര് സംശയം ചോദിച്ചേക്കണ ഒരു കാര്യമാണ്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇപ്പം നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് തിരക്കുണ്ട്. പിന്നെ വീഡിയോ ഇടണം, അതുപോലെ തന്നെ നമ്മുടെ ഈ പർച്ചേസ് ചെയ്യണം. ഇതിൻ്റെയൊക്കെ മിക്കവാറും ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്റ്റിച്ചിങ്ങും കൂടി അതിൽ കൂടെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റിച്ചിങ് ഏൽക്കാത്തത്. ഒത്തിരി പേര് സ്റ്റിച്ച് ചെയ്ത് തരുമോയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത മാക്സിയും കുർത്തിയും അതുപോലെ കോട്ട് സെറ്റ് ഇതെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. ഉടനെ തന്നെ അതെല്ലാം നമുക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഒരു കുറച്ച് ഇതിൽ നമുക്ക് നൈറ്റി ബിറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് നമുക്കൊന്ന് അന്വേഷിക്കാനുണ്ട്. അങ്ങനെ ഏതായാലും ഉടനെ തന്നെ നമുക്ക് കുർത്തിയും അതുപോലെ കോട്ട് സെറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങളുടെ നല്ല നല്ല മെറ്റീരിയലുകളാണ് ഇത്തവണ കിട്ടിയിട്ടുള്ളതെല്ലാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടൈം രണ്ടരയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് രണ്ടര മണിക്കായിരിക്കും നാളെ നമ്മുടെ ഇതിൻ്റെ ടൈം. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് നമുക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ അതിനെന്താണെന്ന് വെച്ചാൽ മറുപടി തരാം. ബാക്കിയുള്ളത് നമ്മൾ ഫോട്ടോസ് അയക്കേണ്ട ടൈമെന്ന് പറയണത് രണ്ടരയാണ്. പിന്നെ വൈകിട്ട് ഏഴര മുതൽ പത്തര വരെ, എട്ട് മണി മുതൽ പത്തര വരെ കേട്ടോ. ആ ഒരു ടൈം മറക്കണ്ട, അതാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. നമ്മുടെ അജ്രക്കിൻ്റെ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റുകളും അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലും ഞാൻ അതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡി സി എമ്മിൻ്റെ തന്നെ ബ്രാൻഡുകളാണ്. ഇത് ഡി സി എം അല്ല, ഇത് കുറച്ച് വില കുറഞ്ഞ മെറ്റീരിയലാട്ടോ. അപ്പോൾ വില കുറഞ്ഞ മെറ്റീരിയലുകൾ ടെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വില കുറഞ്ഞ തുണികളുടെ എൻക്വയറീസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് വില കുറഞ്ഞ തുണികൾ നമ്മുടെ കയ്യിലുള്ളത് നിലവിലുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ ഒരു പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ക്വാളിറ്റിയുള്ള തുണികളാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കുറഞ്ഞത് നമുക്ക് ഈ ഫാഷൻ ഡിസൈനിങ്ങിനൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അത് എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യാം.
അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത്തഞ്ച് ആ റേറ്റിൽ വരും. അപ്പോൾ തയ്യൽ പഠിക്കുന്ന സ്റ്റുഡൻസ് എന്നെ വിളിക്കുമ്പോൾ പറയും, എല്ലാവർക്കും ഓഫർ കൊടുത്തു, ഞങ്ങൾക്ക് ഓഫർ തന്നില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത് രൂപയൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗുണ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും എന്നാണ് പറയണത്. മീറ്ററിന് നാൽപ്പത് രൂപ വെച്ചിട്ട് ക്രേപ്പിൻ്റെ തുണിയും ലൈനിങ്ങിൻ്റെ തുണിയൊന്നും അവർക്ക് പോരാ. തയ്ച്ച് പഠിച്ചിട്ട് അവർക്ക് തന്നെ അത് കുറച്ച് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനത്തെ തുണി കിട്ടുവാണെങ്കിൽ ഞാൻ എന്തായാലും കൊണ്ടുവരാം കേട്ടോ.